ആത്മകഥാ വിവാദത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന് ആവർത്തിച്ച് ഇ പി ജയരാജൻ. പോലീസ് കണ്ടെത്തിയ കാര്യങ്ങൾ നേരത്തെ താൻ പറഞ്ഞതാണ്. DC ബുക്സാണ് വിവാദത്തിന് പിന്നിലെന്നും ഇ പി ജയരാജൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
വിധിയെല്ലാം അന്തിമമാണെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. ഇനിയും കോടതികളുണ്ട്, നിയമങ്ങളുണ്ട്. നിയമങ്ങളിൽ ഏതൊരു കുറ്റാരോപിതനും അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഇനിയും കോടതികളും നിയമവ്യവസ്ഥകളുമുണ്ട്. അത് ഈ വിധിക്ക് ശേഷം മാത്രമേ അത് സംബന്ധിച്ച് വ്യക്തമായ കാര്യങ്ങൾ പറയാൻ സാധിക്കൂ. പക്ഷേ ഈ കോടതി വിധിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്, പ്രാഥമികമായ നിരീക്ഷണത്തെ വെച്ചുകൊണ്ട് സിപിഎമ്മിന് നേരെ ഇപ്പോൾ കുറേ കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ആ കോൺഗ്രസ് നേതാക്കൾ മനസ്സിലാക്കേണ്ടത്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പെരിയയും പരിസര പ്രദേശങ്ങളിലും കുറേ കാലമായി കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമ പ്രവർത്തനങ്ങളെ മറച്ചു വെക്കാനാണ്.
സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ അന്വേഷണത്തിൽ പുറത്തുവന്നത്. അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നാൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. പെരിയ ഇരട്ടക്കൊലക്കേസിലെ വിധിന്യായം പൂർണ്ണമായും പുറത്തുവന്നിട്ടില്ല. സിബിഐ കോടതിയുടെ വിധി അന്തിമമാണെന്ന് പറയാൻ കഴിയില്ല. സിപിഎമ്മിന് നേരെ കോൺഗ്രസ് നേതാക്കൾ ഇറങ്ങിപ്പുറപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസ് നടത്തുന്ന അക്രമ പ്രവർത്തനങ്ങളെ മറച്ചുവെക്കാനാണ് ലക്ഷ്യം. കൊലപാതകവും കൂത്തുപറമ്പ് വെടിവെപ്പുമെല്ലാം നടത്തിയ കോൺഗ്രസിന് എന്ത് ധാർമ്മികതയാണ് ഉള്ളതെന്നും ജയരാജൻ ചോദിച്ചു. സിപിഎം ഒരിക്കലും ഒരു അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. സിപിഎമ്മിന്റെ നേതാക്കളെ കൊന്ന പാരമ്പര്യം കോൺഗ്രസിനാണ്. കേസ് സിപിഎമ്മിനെതിരെ തിരിച്ചുവിടാൻ യുഡിഎഫും ബിജെപിയും പരമാവധി ശ്രമിച്ചു. അതിന്റെ തുടർച്ചയാണ് സിപിഎമ്മിന്റെ പ്രധാന നേതാക്കളെ കുറ്റക്കാരാക്കിയതെന്നും ജയരാജൻ പറഞ്ഞു. Gramika news, Kannur.